ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ വെള്ളമൊക്കെ കയറുന്നതിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണിതൊക്കെ കേട്ടോ. അപ്പം വെള്ളമൊക്കെ കയറി കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ നിങ്ങളെ ഷോർട്ട് വീഡിയോ ഒക്കെ കാണിച്ചില്ലായിരുന്നോ? പിന്നെ ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞെനിക്ക് വയ്യാതായി കേട്ടോ. അന്നേരം വെള്ളമൊക്കെ കയറി ഇറങ്ങി തണുപ്പൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കൈക്ക് വേദനയൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം എന്നോടെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല പണിയാണല്ലോ ക്ലീനിങ്ങൊക്കെ എന്നൊക്കെ. നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് നല്ല കൈവേദനയായിപ്പോയി എനിക്ക് കേട്ടോ. അപ്പം നമ്മുടെ പച്ചപ്പ് നിറഞ്ഞ ആ മുറ്റമൊക്കെ അന്നൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല കേട്ടോ. വെള്ളം കയറി എല്ലാം പോയി. ഇപ്പോൾ എല്ലാ വർഷവും നമുക്കിങ്ങനെ മുറ്റത്ത് വെള്ളം കയറുന്നതുകൊണ്ട് ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാൻ തന്നെ ഇപ്പം വിഷമമാണ് കേട്ടോ. കാരണം നട്ട് പിടിപ്പിച്ചെല്ലാം വരുമ്പോഴത്തേന് ഒരു വെള്ളം കയറി അതെല്ലാം പോയി കിട്ടും. അതുകൊണ്ട് നേരത്തെ എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അന്നേരം ഞാൻ വോയിസ് കൊടുത്തപ്പോൾ ഈ ചെടികളൊക്കെ ഇങ്ങനെ കണ്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമായി കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം ഇങ്ങനെ മൂടിങ്ങനെ അഴുക്കായി പോവല്ലോ, വേരില്ലാത്ത ചെടികളൊക്കെ. അങ്ങനെ തേണ്ട് രാവിലെ ഞാൻ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ചോറിനുള്ള വെള്ളമൊക്കെ തീയൊക്കെ കത്തിച്ച് വെച്ച് കൊടുത്തിട്ടാണ് മിറ്റം അടിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ മിറ്റമൊക്കെ അടിച്ചിട്ട് വന്നിട്ട് ഞാൻ പിന്നെ അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, വെള്ളപ്പൊക്കത്തിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. വെള്ളപ്പൊക്കം കഴിഞ്ഞ് ഇതുവരെ ഞാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ടില്ല. കാരണം നമ്മുടെ വിറകെല്ലാം നനഞ്ഞു പോയി. പിന്നെ ഞാനങ്ങോട്ട് കത്തിക്കാനും മടിയായിരുന്നു കേട്ടോ. ഇപ്പം ഞാനങ്ങനെ ചോറൊക്കെ ഗ്യാസിൽ തന്നെയാണ് അത് കഴിഞ്ഞിപ്പം വെക്കുന്നത്. ഇനിയിപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിപ്പം നല്ല വെയിലാണ് കേട്ടോ, മഴയൊന്നും അങ്ങനെയില്ല. ഇപ്പം പഴയതുപോലായി, വെള്ളമൊക്കെ കയറി ഇറങ്ങി. ഇപ്പം നമുക്ക് നല്ല ക്ലീനിങ് ഒക്കെ ആയിരുന്നു ഇവിടെ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം പഴയതുപോലെ ആയി കേട്ടോ. പക്ഷേ ചെടികളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മുടെ പോയി കെട്ടി, കരിയേപ്പ്, കാന്ത, അങ്ങനെയുള്ള മരങ്ങളും ചെടികളും ഒക്കെ പോയി കേട്ടോ. അന്നേരം ഞാൻ അന്നത്തെ ദിവസം തേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് കറി വെക്കാൻ വേണ്ടി ഇന്ന് ഉണക്ക ചെമ്മീനും മാങ്ങായും ചക്കക്കുരും കൂടാണ് ഞാൻ കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അന്നേരം കറി വെക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് അരിഞ്ഞ് വെച്ചു. കുറച്ച് മാങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കറി വെക്കാമെന്ന് വിചാരിച്ച് മാങ്ങാക്കറി, പിന്നെ ഞാനോർത്തു ഉണക്കച്ചെമ്മീനിട്ട് മാങ്ങാക്കറി വെക്കാമെന്ന് കേട്ടോ. അന്നേരം നമ്മൾ ആ അടുപ്പിൻ്റെ ഇപ്പുറത്തോട്ട് ചെറിയ അടുപ്പിലോട്ട് കുടിവെള്ളം കൂടെ വെച്ചിട്ട് തുണിയൊക്കെ അലക്കിയത് വിരിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ആ സമയത്തൊക്കെ നല്ല വെയിലായിരുന്നല്ലോ, ഈ മഴയ്ക്കും വെള്ളത്തിനുമുള്ള വെയിലായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ തുണിയൊക്കെ അലക്കി വിരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം കുറച്ച് കൂട്ടുകാർ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരുണ്ട്, അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എൻ്റെ വെള്ളം മുറ്റത്തൊക്കെ കയറിയ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർക്ക് വിഷമമായി ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട് വീണ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റൊക്കെ എഴുതി കേട്ടോ. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അന്നേരം നമ്മൾ ഇത് ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾ ഒക്കെ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരിക്കുമ്പോഴത്തേന് കാണുന്നില്ലല്ലോ എന്ന് കരുതത്തില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അന്നേരം ഞാൻ തൻ്റെ തുണിയൊക്കെ കഴുകി അകത്ത് വന്നു. അത് കഴിഞ്ഞ് തൻ്റെ ചക്കക്കുരു ചിരണ്ടി അരിഞ്ഞ് ചട്ടിക്കകത്ത് വേകാൻ വെച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തീയൊക്കെ ഒന്ന് ഊതി പിന്നെയും കത്തിച്ച് കൊടുക്കുകയാണ്. ചോറൊക്കെ വേകാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അന്നേരം ചോറൊക്കെ വെന്തോന്നൊക്കെ ഞാൻ നോക്കി. അന്നേരം നമ്മൾ വീട്ടമ്മമാരെല്ലാവരും ഇങ്ങനെയാണല്ലേ, എല്ലാത്തിനും ഒരു ഐഡിയ ഉണ്ട്. അരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ തുണി അലക്കാൻ പോവും, തിരിച്ച് വരുമ്പോഴത്തേന് ചോറ് വേകും. അപ്പോഴത്തേന് കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്യും. അന്നേരം ഇതിനിടയ്ക്ക് ഞാൻ പെരയ്ക്കെല്ലാം തൂത്തു തുടച്ചു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അന്നേരം നമ്മളെല്ലാം കൂടെ ഒന്നും കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അന്നേരം നമ്മുടെ ചേട്ടനും ഇന്നിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവധിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇവിടെ രാവിലെ തേങ്ങ ഇടുന്നുണ്ടായിരുന്നു. അതാണ് രാവിലെ നമ്മൾ വള്ളത്തിൽ ഇങ്ങനെ പെറുക്കുന്നതായിട്ടൊക്കെ കാണിച്ചില്ലേ, അപ്പം കരിക്കിടുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു കാഴ്ചയാണ് ആദ്യം ഞാനൊന്ന് കാണിച്ചത്. അന്നേരം അതവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം കരിക്കാണ് ഇടുന്നത്. അതുകൊണ്ട് തേങ്ങ ഇടുന്ന പോലുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഇവിടോട്ട് വരത്തില്ല, മുറ്റത്തോട്ട്. അതുകൊണ്ടാണ് ഞാൻ മുറ്റം തൂത്തത് കേട്ടോ. അപ്പം നേടെ നമ്മുടെ ബീൻസ് തോരനൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ നമുക്കെല്ലാം അറിയാമല്ലോ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന്. അതുപോലെ തന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്തു. അത് രണ്ടും നിങ്ങൾക്ക് എപ്പോഴും ഞാൻ കാണിച്ചു തരുന്നതുകൊണ്ട് അത് കാണിച്ചില്ല കേട്ടോ. അന്നേരം ചക്കക്കുരു വെന്ത് വന്നപ്പോഴത്തേന് മാങ്ങ ഇട്ട് കൊടുത്തു. ഒരു ചനച്ചൊരു മാങ്ങയാണ് കേട്ടോ.
അത് ഇച്ചിരി വലുതായിട്ട് കീറി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അന്നേരം ഈ അരപ്പിനകത്തേക്ക് ഞാൻ ചെറിയുള്ളി, പിന്നെന്താണ് വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നൊക്കെ ഇട്ട് അരച്ച് അരപ്പ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കഴുകി വാരി വെച്ചിരുന്ന ഉണക്ക ചെമ്മീനൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. തിള വരുമ്പം കടു താളിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. അടിപൊളിയാണ്. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഞാൻ കുറേ ദിവസമായി ഈ ഉണക്കച്ചെമ്മീൻ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മാങ്ങായും ചക്കക്കുരുവും ഉണ്ടല്ലോ, അപ്പം നമുക്കൊരു കറിയാക്കാവുന്ന കേട്ടോ. അന്നേരം അത് കറി തിളയ്ക്കുന്ന നേരം നമ്മുടെ ചോറ് വെന്ത് വന്നു. അപ്പം ഞാനതൊന്ന് ഊറ്റിയിടുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ കരണ്ട് പോയി വന്നു ഇരിക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വെട്ടം നല്ലവണ്ണം പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ട്രൈപോഡ് ഇവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പം കരണ്ട് പോയി, അതാണ് വെട്ടം മങ്ങിയത്. അപ്പോൾ നമ്മുടെ ചോറ് തേണ്ട ഊറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു കലം വെള്ളമെടുത്ത് അടുപ്പയിലോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഇരുന്ന് തിളയ്ക്കുവാണെങ്കിൽ നമുക്ക് കുടിക്കാൻ വേണ്ടി എടുക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അപ്പം നമ്മുടെ ഈ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. അന്നേരം ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അന്നേരം കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് കടുക് താളിച്ച് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങളിങ്ങനെ ഉണക്കച്ചെമ്മീനും മാങ്ങായും ചക്കക്കുരുവും കൂടെ കറി വെക്കാറുണ്ടെങ്കിൽ കമൻ്റ് ഇടുക കേട്ടോ. അടിപൊളി കറിയാണ്. തന്നെ നല്ല ഒരുപാടങ്ങ് ഗ്രേവി വേണ്ട ഇതിന്, നല്ലൊരു കൊഴുത്തിരിക്കണം കേട്ടോ. അന്നേരം ഞാനൊരു കഷ്ണം കുടംപുളി കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ, ഒരു പുളിക്ക് വേണ്ടി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് കടുക് താളിക്കാം. അതിനകത്തേക്ക് കടുക് താളിക്കുന്ന കൂട്ടത്തിൽ ഞാനൊരു ശകലം മുളക് പൊടിയൂടെ, ഒരു ഒത്തിരി വേണ്ട, ഒരു തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നമ്മുടെ കറികളെല്ലാം റെഡിയായി. ഇനി ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.